ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നവംബർ 8-ാം തീയതി. ഇന്ന് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾ അനുഭവിക്കുന്ന പീഡകളുടെ ദൈർഘ്യം എത്ര ഉണ്ട്, എത്ര നാൾ കിടക്കേണ്ട വരും, ഇതാണ് നമ്മോട് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. നമുക്കറിയാം, ഒരു ചെറിയ തലവേദനയായാൽ മതി, നമ്മുടെ സ്വസ്ഥത നശിക്കും, അല്ലേ? കയ്യുമ്മേ ഒരു ചെറിയൊരു ആര് കയറുക എന്ന് പറയും, ഈർക്കിലിയുടെ തുമ്പോ അല്ലെങ്കിൽ ചെറുതായിട്ട് എന്തെങ്കിലും ചെടികളുടെ മുള്ളോ അതുപോലെ എന്തെങ്കിലും അസ്വസ്ഥതകളുണ്ടായാൽ നമുക്ക് മൊത്തം നമ്മുടെ അന്നത്തെ ദിവസം പോയ പോലെയാണ്. അങ്ങനെയാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോഴും ഒരു ചെറിയ പ്രശ്നം മതി, അതങ്ങോട്ട് ശരിയായില്ലെങ്കിൽ കഴിഞ്ഞു പണി. ഒരിക്കൽ ഒരു കൗൺസിലറ് വല്ലാണ്ട് ടെൻഷൻ പിടിച്ച് വന്ന ഒരു പെൺകുട്ടിയോട് പറഞ്ഞു, ഇങ്ങനെ വെറുതെ ഈ ചെറിയ കാര്യത്തിന് വേണ്ടി ഇങ്ങനെ ടെൻഷൻ എടുക്കണ്ട എന്ന്. പക്ഷെ അവൾക്കത് മനസ്സിലാവണില്ല. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു, ഒരു ഗ്ലാസ് വെള്ളം നിറച്ചിട്ട് ആ പെൺകുട്ടിയോട് പറഞ്ഞു, കുറച്ച് നേരത്തേക്ക് ഇതൊന്ന് പിടിക്കുമോ എന്ന്. പെൺകുട്ടി പറഞ്ഞു, അതിനെന്താ, ഒരു ഗ്ലാസ് വെള്ളം പിടിക്കുന്നതുകൊണ്ട് കുഴപ്പം, ഞാൻ പിടിച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഗ്ലാസ് വെള്ളവും കൊടുത്തു. പറഞ്ഞു, അതൊരിക്കലും താഴെ വെക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു, കയ്യിൽ തന്നെ പിടിക്കണം. വെള്ളവും കൊടുത്ത് അദ്ദേഹം പോയി. സമയം പോയി, മണിക്കൂറുകളും പോയി. അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും കുട്ടിയുടെ മുഖമൊക്കെ അസ്വസ്ഥായി. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര ഒരു ദേഷ്യത്തിൻ്റെ വികാരമൊക്കെ വന്നു തുടങ്ങി. ആളെ കാണാനുമില്ല. 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും കുട്ടി കരയാൻ തുടങ്ങി. അങ്ങനെയാണ് പ്രശ്നം. ഒരു ചെറിയ കാര്യമാണെങ്കിലും അത് കൂടുതൽ സമയം നമ്മെ അലട്ടിക്കൊണ്ടിരുന്നാൽ നമുക്ക് പ്രശ്നമാണ്. അവസാനം അദ്ദേഹം വന്നു. എന്നിട്ട് പറഞ്ഞു, എന്തിനാ ടെൻഷൻ എടുക്കുന്നത്, എന്തിനാ വിഷമിക്കുന്നത്? അപ്പോൾ കുട്ടി പറഞ്ഞു, ഗ്ലാസ്സിലെ വെള്ളം. അപ്പോഴദ്ദേഹം പറഞ്ഞു, അത് താഴെ വെച്ചോ. അത് താഴെ വെച്ച പ്രശ്നം തീർന്നില്ലേ? ഇത്രയേ ഉള്ളൂ പ്രശ്നങ്ങൾ. ഏറ്റിക്കൊണ്ട് നടക്കുകയാണ് നമ്മൾ. അതുപോലെയാണ് നമ്മുടെ രോഗങ്ങളും. നമുക്ക് ടെൻഷനാണ്. മഹാശാസ്ത്രിയായ ബർലി മിനോസ് അദ്ദേഹം ഈ വിഷയത്തെക്കുറിച്ച് പഠിച്ചു. അതായത് ശുദ്ധീകരണ സ്ഥലത്ത് ആത്മാക്കൾ എത്ര നാൾ കിടക്കേണ്ടി വരും. അത് കണക്കിലെടുത്തപ്പോൾ ഭയങ്കരമായ റിപ്പോർട്ടാണ് വന്നിട്ടുള്ളത്. ചിലർ 10-20 വർഷം, ചിലർ 500 വർഷത്തിലധികം എന്നൊക്കെ അവിടെ കിടക്കേണ്ടി വരുമെന്ന് പറയുന്നുണ്ട്.
40 വർഷം മുമ്പ് മരിച്ചു പോയവരും പ്രാർത്ഥന ചോദിച്ചു വരുന്നുണ്ട്. അതുപോലെ തന്നെ പല ശുദ്ധീകരണാത്മാക്കളും നീണ്ടകാലം കിടക്കണം എന്ന് പറഞ്ഞു വരുന്നവരാണ്. ആരും മരിച്ച് രണ്ടാഴ്ച കഴിഞ്ഞ് പോയി എന്ന് കേൾക്കണില്ല. ഫാത്തിമയിലെ അമ്മ ലൂസി ജസിന്ത ഫ്രാൻസിസിനോട് അവരുടെ ഒരു കൂട്ടുകാരി മരിച്ചിട്ടുണ്ട്, 19 വയസ്സ്, അവൾ എവിടെയാണ് കിടക്കണേന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു അവൾ ശുദ്ധീകരണ സ്ഥലത്തുണ്ട് എന്ന്. അപ്പം ഇവർ ചോദിച്ചു അവളവിടെ എത്ര നാൾ കിടക്കേണ്ടി വരും എന്ന്. പിന്നെ അമ്മ മിണ്ടിയിട്ടില്ല. അമ്മ തല കുമ്പിട്ട് നിന്നു. ഒരു സെക്കൻഡ് മിണ്ടാണ്ട് നിന്നിട്ട് വിഷമത്തോടു കൂടി തല ഉയർത്തിയിട്ട് അമ്മ പറഞ്ഞു, ഒരു പക്ഷേ ലോകാവസാനം വരെയെന്ന്. ഓർക്കണം, 19 വയസ്സുള്ളൊരു പെൺകുട്ടിയാണ് മരിച്ചത്. അപ്പോൾ ലോകാവസാനം വരെ ഒരു പക്ഷേ കിടക്കേണ്ട വരുമെന്ന് പറഞ്ഞത് വേറെ ആരുമല്ല, പരിശുദ്ധ അമ്മയാണ്. അങ്ങനെയാണ് കാര്യങ്ങൾ. നമ്മുടെ ഓരോ ചെറിയ ചിന്തകളിൽ വന്ന പാപത്തിന് പോലും ദൈവം അവിടെ ഒരു ശുദ്ധീകരണം എഴുതി വച്ചിട്ടുണ്ട്. ഇതിൽ കണക്ക് ഇവർ പറയുന്നത്, ഒരു നല്ല മനുഷ്യൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ നീതിമാൻ ദിവസം പ്രതി 7 പ്രാവശ്യം പിഴയ്ക്കുന്നു എന്നാണ് പറയുന്നത്. 7 പ്രാവശ്യം നീതിമാൻ പിഴയ്ക്കും. അപ്പോൾ ഒരു നീതിമാൻ്റെ കാര്യം നമുക്ക് എടുത്താൽ മതി. അപ്പോൾ ഈ മനുഷ്യൻ ഒരു 10 പാപം ചെയ്യുന്നു എന്ന് നമുക്ക് വിചാരിക്കാം ഒരു ദിവസം. അപ്പോൾ ഒരു വർഷത്തിൽ 365 ദിവസം. അങ്ങനെ 10 പാപം വീതം ചെയ്താൽ ഒരു വർഷത്തിൽ 3650 പാപമായി. 10 വർഷമാകുമ്പോൾ 36,500. പിന്നെ 10 വർഷം കൂടി ജീവിച്ചാൽ 73,000. അപ്പോൾ 20 വയസ്സായാൽ 73,000 പാപം ചെയ്തിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ഒരു പാപത്തിന് ഒരു ദിവസം മാത്രം ബസ് പുർക്കാനയിൽ കിടക്കേണ്ടി വന്നാലും, ബസ് പുർക്കാന എന്ന് പറയുന്നത് ശുദ്ധീകരണ സ്ഥലം, അങ്ങനെ ഒരു പാപത്തിന് ഒരു ദിവസം എന്ന് വെച്ച് കണക്കാക്കിയാൽ പോലും ഈ മനുഷ്യൻ, ഈ 20 വയസ്സുകാരൻ 73,000 ദിവസം ഉഗ്രമായ തീയിൽ വേവണം. 73,000 ദിവസം ദൈവത്തെ കാണാതെ ഇരിക്കണം. കണക്കുകൾ ഇങ്ങനെയൊക്കെയാണ് വേദശാസ്ത്രജ്ഞന്മാർ എഴുതി വച്ചിരിക്കുന്നത്. അങ്ങനെ ഒരാൾ പനി പിടിച്ച് 73,000 ദിവസത്തേക്ക് കിടക്കയിൽ കിടന്നാൽ എത്ര ബുദ്ധിമുട്ടായിരിക്കും.
അപ്പോൾ അവിടെ ഇങ്ങനെ കിടക്കേണ്ട വന്നാൽ ആ അവസ്ഥ എന്താണ്? ഇതെല്ലാം ഓർത്ത് നമ്മൾ പാപം ചെയ്യാതെ ഇരിക്കാൻ എത്രയും ജാഗ്രതയോടെ ശ്രദ്ധിക്കണം എന്നാണ് വിശുദ്ധ അഗസ്തീനോസ് എല്ലാം പറയുന്നത്. ഇത് സാധാരണ ഒരു നീതിമാൻ്റെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ നന്നായി പാപം ചെയ്യുന്ന വ്യക്തികളാണെങ്കിലോ എപ്പോഴും ഓരോരുത്തരെ കുറിച്ച് അപവാദം പറയുന്നവർ, വായെടുത്താൽ മറ്റുള്ളവരെ കുറിച്ച് അപവാദമേ പറയുള്ളൂ. ഒരു കാര്യത്തിന് പോയി കഴിഞ്ഞാൽ മറ്റുള്ളവരെ ചതിക്കണം ചതിക്കണം, എൻ്റെ കാര്യം നടക്കണം എന്നേ വിചാരമുള്ളൂ. അതുപോലെ തീരാത്ത വൈരാഗ്യവും വെറുപ്പൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ നടക്കും. പുറത്ത് നന്മയൊക്കെ ചെയ്യും, പക്ഷേ ഏതെങ്കിലും ഒരു നിമിഷം ഇത് പുറത്ത് വരും. ചിലർ അഹങ്കാരം കൊണ്ട് സമർപ്പിത മക്കൾക്കെതിരെ കുറേ അപവാദങ്ങൾ പറയുന്നവരുണ്ട്. ചിലർ മദ്യപിച്ച് താന്തോന്നികളായി ജീവിക്കുന്നവരുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ പാപത്തിൻ്റെ കട എത്ര വർഷങ്ങളുണ്ടാകും? ഈ ലോകത്ത് വെച്ച് തന്നെ ദാനവും ജപവും നോമ്പൊക്കെ ചെയ്താൽ ഇതിന് പരിഹാരം ചെയ്യാം. പക്ഷേ എത്ര പേരുണ്ട് അങ്ങനെ ഇതൊക്കെ വിശ്വസിച്ച് ദാനവും ധർമ്മവും പരിഹാരം ചെയ്യാം എന്ന് വിചാരിക്കുന്നവർ? അതുകൊണ്ടാണ് നമ്മൾ ശുദ്ധീകരണ സ്ഥലത്ത്, അവർ ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുമ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ ചെയ്യാൻ നമ്മെ അവർ പ്രേരിപ്പിക്കുന്നത്. ചെയ്യാതെ പോയി എന്താ ചെയ്യുക? ഞാൻ പണ്ടൊരിക്കൽ ഒരു വർഷം മുമ്പാണെന്ന് തോന്നുന്നു, രാത്രിയിൽ ഞാൻ കേട്ട പാട്ടുണ്ടല്ലോ, വളരെ പരിതാപകരമായിട്ടുള്ളൊരു പാട്ട്. അതിൽ ആ പാട്ടിലെടുത്ത് കേട്ട ഒരു പാട്ട് വാക്കുകളാണിത്. പാപം ചെയ്തു പോയി ജീവിതത്തിൽ പരിഹാരമൊട്ടും ചെയ്തുമില്ല. അത് വളരെ വേദനയോടുകൂടിയാണ് ശുദ്ധീകരണാത്മാക്കൾ പാടിയത്. ഈ ലോക ജീവിതത്തിൽ പാപം ചെയ്തു പോയി, പരിഹാരമൊട്ട് ചെയ്തുമില്ല. ഈ ലോകത്ത് ജീവിക്കുമ്പോൾ അഹങ്കാരമാണ്, പാപം ചെയ്താലൊന്നും കുഴപ്പമൊന്നുമില്ല, ശുദ്ധീകരണ സ്ഥലം, പിന്നെ തലയ്ക്ക് വട്ട ശുദ്ധീകരണ സ്ഥലം എല്ലാം ഇവിടെ കഴിയും, ഇവിടം കൊണ്ടെല്ലാം കഴിഞ്ഞു, മരിച്ചാൽ മരിച്ചു, അത്ര തന്നെ. കൂട്ടുകാരെ, അത്ര നിസ്സാരമായിട്ട് തള്ളിക്കളഞ്ഞാൽ അത് ഭയങ്കരമായ ഒരു ചതിയായി പോകും. മരിച്ചു ചെല്ലുമ്പോഴാണ് അതറിയുക. അപ്പോൾ ചോദിക്കും, മരിച്ചിട്ട് പിന്നെ ആരാ അറിയണേ? അറിയും, അറിയുന്നവരുണ്ട്. അത് അംഗീകരിക്കാതെ നമ്മൾ ജീവിച്ചത് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. സത്യം സത്യമായി തന്നെ നിലനിൽക്കും.
പ്രിയ സഹോദരങ്ങളെ, നമുക്കിത് ചിന്തിക്കാം, ദൈവത്തോട് പ്രാർത്ഥിക്കാം. വിശ്വസിക്കുന്നവർ പാപം ചെയ്യാതെ ജീവിക്കാനുള്ള കൃപ തരണേ ദൈവമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ജപം: നിത്യപിതാവായ സർവേശ്വര, ഞങ്ങളുടെ മാതാപിതാക്കന്മാരെ ബഹുമാനിക്കണമെന്ന് അങ്ങ് അരുളി ചെയ്തിരിക്കുന്നുവല്ലോ. ഞങ്ങളുടെ മരിച്ച മാതാപിതാക്കന്മാരുടെ ആത്മാക്കൾ അങ്ങേ ദയാധിക്യത്താൽ പാപമോചിതരായി നിത്യപ്രകാശത്തിൻ്റെ രാജ്യത്തിൽ പ്രവേശിക്കാൻ കൃപ ചെയ്യണമെന്ന് കർത്താവെ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാൻ്റെ മനോഗുണത്താൽ ആ പ്രാർത്ഥന ചൊല്ലുക, സാധാരണ പോലെ 5 തവണ. ഇന്നത്തെ സുകൃതജപം ഈശോ ഞങ്ങളുടെ മേൽ ദയായിരിക്കണമേ എന്ന് തന്നെയാണ്, കരുണയാണ് പ്രാർത്ഥിക്കുന്നത്. ഇന്നത്തെ സൽക്രിയ: നിങ്ങളുടെ മരിച്ച മാതാപിതാക്കന്മാർക്ക് വേണ്ടി നിങ്ങൾ എന്തെല്ലാം ചെയ്യുവാനിരിക്കുന്നു എന്ന് ആലോചിച്ച് നിശ്ചയിക്കണം. അവർക്ക് വേണ്ടി ഒരു കുർബാന ഉടനെ ചൊല്ലിക്കുകയും കുടുംബാംഗങ്ങളെല്ലാവരും ഒരു പ്രാവശ്യം ഉപവസിക്കുകയും വേണം. ഇതാണ് ഇന്നത്തെ സൽക്രിയ. പ്രിയ കൂട്ടുകാരെ, ഒരു മനുഷ്യൻ എത്ര നാൾ കിടക്കേണ്ട വരുമെന്ന് നമ്മൾ കണ്ടല്ലോ. ഓരോ മനുഷ്യർക്കും അവരുടെ അവസ്ഥകളനുസരിച്ചാണ് കർത്താവ് ശുദ്ധീകരണ സ്ഥലത്ത് ദിവസം നിശ്ചയിക്കാം. നല്ല വിവരവും ബുദ്ധിയുള്ളവന് അതിന് തക്ക പരിഹാരം വേണ്ടി വരും. ഈ മരിയ സിമ്മയോടൊരിക്കൽ ഒരാൾ ചോദിച്ചു, നിക്കിയൽസ് എന്ന് പറയുന്ന ഒരു ചോദ്യക്കാരനാണ് ചോദിക്കുന്നത്. അദ്ദേഹം ചോദിച്ചു, താങ്കൾക്ക് പരിചയമുണ്ടായിരുന്ന വ്യക്തികളുടേതല്ലാതെ പ്രസിദ്ധരായ വല്ല വ്യക്തികളുടെ ആത്മാക്കൾ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ മരിയ സിമ്മ പറഞ്ഞു, ഉണ്ട്. നാസിയായ ദുഷ്കീർത്തിയുള്ള മാർഷൽ ഹെർമൻ ഹെറിങ് എന്ന പറഞ്ഞ മനുഷ്യൻ്റെ ആത്മാവ് മരിയയ്ക്ക് പ്രത്യക്ഷനായത്രേ. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ ഈ മരിയയുടെ സഹായം തേടി വന്നിട്ടുണ്ടായിരുന്നു. മരിയ പറയുകയാണ്, ഇയാൾ ദുഷ്ടനാണെങ്കിലും ഇപ്പോൾ അദ്ദേഹം സ്വർഗത്തിലാണ്. ദൈവം അദ്ദേഹത്തെ സ്നേഹിച്ചിരുന്നു. നമുക്കൊന്നും വിധിക്കാൻ അവകാശമില്ല. എന്തുകൊണ്ടാണ് അയാളിപ്പോൾ സ്വർഗത്തിലെത്തിയത്? അതിന് കാരണങ്ങളുണ്ട്. അതേസമയം പറയുകയാണ്, ഒരിക്കൽ ഒരു ആത്മാവ് വന്നു. വസ്ത്രധാരണത്തിന് തന്നെ വളരെ സുപ്രധാനമായൊരു വ്യക്തിയായിരുന്നു അദ്ദേഹമെന്ന് മനസ്സിലായി. പക്ഷേ എവിടെ നിന്ന് വന്നു, എവിടെ ജീവിച്ചിരുന്നു, അതൊന്നും ഇവൾക്ക് മനസ്സിലായില്ലേ. മരിയ എന്ന് പറയുന്ന സഹോദരിക്ക് മനസ്സിലായിട്ടില്ല.
അപ്പോൾ ചോദിച്ചു, എന്ത് സഹായത്തിനാണ് എൻ്റെ പക്കൽ വന്നത്? അങ്ങനെ ചോദിക്കാനാണല്ലോ സ്പിരിച്വൽ ഫാദർ പറഞ്ഞിട്ടുള്ളത്. എന്ത് സഹായത്തിനാണ് എൻ്റെ പക്കൽ വന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ പാപ്പയായ പോൾ ആണെന്ന്. അപ്പോൾ മരിയ വിചാരിച്ചതൊരു പൈശാചിക പരീക്ഷണമാണെന്ന് കരുതി വിശ്വസിച്ചില്ല. പറഞ്ഞു, നിങ്ങൾ പാപ്പയൊന്നുമല്ല, എനിക്ക് പാപ്പായെ അറിയാം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ പോൾ നാലാമനാണ്, പോൾ ആറാമനല്ല. എന്നിട്ട് പറഞ്ഞു, സ്വന്തം ഭരണകാലത്ത് ചെയ്യാമായിരുന്ന പല കാര്യങ്ങളും ചെയ്യായികയാൽ 16-ാം നൂറ്റാണ്ട് മുതൽ ഞാൻ ശുദ്ധീകരണ സ്ഥലത്താണ്. ദൈവിക പദ്ധതി പ്രകാരമല്ലാതെ റോമിലെ യഹൂദരെ യഹൂദ സങ്കേതങ്ങളിൽ അടയ്ക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ മരിയ പറയുകയാണ്, അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധുക്കളും മരിയയെ തേടി വന്നിരുന്നില്ല. അയാൾ ഡയറക്റ്റ് മരിയയുടെ അടുത്തേക്ക് വന്നു, അതായത് പാപ്പ. എന്നിട്ട് മരിയ പറയുന്നു, ഒരു നാസി ഒരു പോപ്പിനേക്കാൾ കുറച്ച് സമയമേ ശുദ്ധീകരണ സ്ഥലത്ത് സമയം ചിലവഴിച്ചുള്ളൂ എന്നാണ് നാം ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. കാരണം നാസിയായ ആദ്യത്തെ മനുഷ്യൻ ഹെറിങ് സ്വർഗത്തിലെത്തി. ഈ പോപ്പ് ഇപ്പോഴും കിടക്കുകയാണ് ശുദ്ധീകരണ സ്ഥലത്ത്. അപ്പോൾ പലരും പറയും, ആ പോപ്പാകണ്ട, പുരോഹിതനൊന്നും ആവണ്ടായാലും നല്ലതൊരു നാസി ആയാൽ മതിയെന്ന്. അങ്ങനെയല്ല. പാപപരിഹാരത്തിൻ്റെ അളവ് വ്യത്യാസപ്പെടുന്നത് ആ മനുഷ്യന് എത്രമാത്രം അതിനെക്കുറിച്ചുള്ള അറിവുണ്ടായിരുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും. പാപ്പായ്ക്ക് ദൈവത്തെക്കുറിച്ചുള്ള സത്യങ്ങൾ ഏറെ അറിയാമായിരുന്നു, എല്ലാം അറിയാമായിരുന്നു. ഹെർമനാകട്ടെ ഒന്നും അറിഞ്ഞിരുന്നില്ല. അപ്പം അതുകൊണ്ട് ഈ ഹെർമൻ കുറച്ച് നാൾ കിടന്നിട്ടുണ്ടാകുള്ളൂ. പക്ഷേ ഈ പ്രാർത്ഥനയും കൂദാശകളും വചനമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഹെർമൻ അവിടെ കിടന്നുണ്ടാവും. അറിവ് ഇല്ലാത്തതിൻ്റെ ആ അവസ്ഥയിൽ ചെയ്ത പാപങ്ങൾക്ക് അതനുസരിച്ചിട്ടുള്ള ശിക്ഷ അവിടെ ദൈവം കൊടുക്കും. എന്നാൽ പോപ്പാണെങ്കിലോ എല്ലാ അറിവുമുണ്ട്, എല്ലാം കൊടുത്തിട്ടുണ്ട്, എന്നിട്ടാണ് വീഴ്ചകൾ വരുത്തിയത്. എന്തായാലും മരിയ പറഞ്ഞു, അവർ രണ്ടുപേരും ഇപ്പോൾ സ്വർഗത്തിലാണെന്ന്. എന്നാലും അവരുടെ തട്ടുകൾ ഒരേ തട്ടിലല്ല. സ്വർഗത്തിലും തട്ടുകളുണ്ടാകും.
അത് അങ്ങനെ ഉണ്ടാകണമല്ലോ. കൂടുതൽ പുണ്യങ്ങളും സങ്കടങ്ങളും സഹനങ്ങളും കാഴ്ചവെച്ചവർക്ക് അവിടെ കൂടുതൽ മെച്ചപ്പെട്ട ഒരു ആനന്ദം കൊടുക്കണമല്ലോ. അത് അങ്ങനെ തന്നെയാണ്. എന്തുമാത്രം നമ്മൾ ഇവിടെ സഹിച്ചിട്ടുണ്ടോ, ഇവിടെ നമ്മൾ പാപപരിഹാരം ചെയ്തിട്ടുണ്ടോ, ഇവിടെ നമ്മൾ ജീവിതം നന്നായി ജീവിച്ചിട്ടുണ്ടോ, ഇഷ്ടങ്ങളൊക്കെ ഉപേക്ഷിച്ച് ജീവിച്ചിട്ടുണ്ടോ, അതിനനുസരിച്ച് സ്വർഗത്തിൽ ആനന്ദം വ്യത്യാസമായിരിക്കും. സ്വർഗത്തിൽ എല്ലാവരും ഒരുപോലെ തന്നെ, പക്ഷെ ആനന്ദത്തിൻ്റെ തട്ട് വ്യത്യാസമാണ്. ശുദ്ധീകരണ സ്ഥലത്ത് സഹനത്തിൻ്റെ തട്ട് വ്യത്യാസമുള്ളതുപോലെ തന്നെ. അല്ലെങ്കിൽ അതൊരു നീതിയല്ലല്ലോ. ഭൂമിയിൽ എല്ലാം ഉപേക്ഷിച്ച് വിശുദ്ധരായി ജീവിച്ച മനുഷ്യരും ഭൂമിയിലെല്ലാം കഴിച്ച് എല്ലാ സുഖങ്ങളും ആസ്വദിച്ച് അടിച്ചു പൊളിച്ച് ജീവിച്ച് അവസാനം മാനസാന്തരപ്പെട്ടു. ശരിയാണ്, മാനസാന്തരപ്പെട്ടു, ശുദ്ധീകരണ സ്ഥലത്ത് സഹനം ഏറ്റെടുത്തു, എന്നിട്ട് വെണ്മയുള്ളതായി സ്വർഗത്തിലേക്ക് കയറിയാലും അവിടെ ആനന്ദത്തിൻ്റെ തട്ട് വ്യത്യാസമുണ്ട്. പ്രിയ സഹോദരങ്ങളെ, നമുക്കിതൊക്കെ ഒന്ന് ഇരുന്ന് ചിന്തിക്കാം. ഞാൻ ആരായാലും ഞാൻ അങ്ങനെ സ്വർഗത്തിൽ പോവും എന്നൊന്നും വിചാരിക്കേണ്ട. നമ്മുടെ അറിവ് കൂടുന്തോറും നമുക്ക് കൃപകൾ കൂടുതൽ തന്നിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മുടെ കയ്യിൽ നിന്നും ഈശോ പ്രതീക്ഷിക്കുന്നു. ഒരിക്കൽ ഒരു പുരോഹിതൻ എന്നോട് പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. ഒരു പുരോഹിതൻ തമാശയ്ക്ക് എന്നോട് പറഞ്ഞു, ചേച്ചി നിങ്ങളൊക്കെ വേഗം സ്വർഗത്തിൽ അല്ല ശുദ്ധീകരണത്തിൽ നിന്ന് കയറിപ്പോവും. അപ്പം ഞാൻ പറഞ്ഞു, എവിടെ അച്ചോ, എന്നും ദേഷ്യവും അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയല്ലേ, പരാതികളും പെട്ടെന്ന് പെട്ടെന്ന് ദേഷ്യമൊക്കെ വരും, കുടുംബജീവിതമല്ലേ. അപ്പോൾ പറയാണ്, അതിനേക്കാൾ കൂടുതൽ സമയം ഞങ്ങൾ കിടക്കേണ്ടി വരും എന്ന്. എന്തുകൊണ്ടാണ്? ഞങ്ങൾക്ക് എല്ലാത്തിനെക്കുറിച്ചും ബോധ്യങ്ങൾ തന്നിട്ടുണ്ടല്ലോ, അറിവുകളുണ്ട്, അതുപോലെ സാഹചര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് പലതും ചെയ്യാനായിട്ട് കൂച്ചിവിലങ്ങുകളാണ്, അത് ചെയ്യാൻ പറ്റില്ല, ഇത് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ. പക്ഷേ ഞങ്ങൾക്ക് കൂടുതൽ അറിവും കൂടുതൽ സാഹചര്യങ്ങളും തന്നതുകൊണ്ട് ഞങ്ങളിൽ നിന്നും കൂടുതൽ ചോദിക്കും. എന്നിട്ട് പറയുകയാണ്, നിങ്ങളൊക്കെ പറയും ഞങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടവർ, നിങ്ങളുടെയൊക്കെ എന്താ സുഖം എന്ന് പറയുമ്പോൾ ഈ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ കയ്യിൽ നിന്നും അതിനനുസരിച്ച് കണക്ക് ചോദിക്കും. ശരിയാണ് സഹോദരങ്ങളെ, നമുക്ക് ദൈവം തന്ന കൃപകളനുസരിച്ചാണ് നമ്മളെ വിധിക്കുക. ഉദാഹരണത്തിന് ഒരു വ്യഭിചാരിയായ സ്ത്രീ മരിച്ചുപോയി എന്ന് വിചാരിക്കുക. പക്ഷേ വ്യഭിചാരം എങ്ങനെ ചെയ്തത് എന്ന് നോക്കുമ്പോൾ എങ്ങനെയോ പെട്ടുപോയതാണ്, ചതിക്കപ്പെട്ട് ഒരു സങ്കേതത്തിലേക്ക് അവളെ കൊണ്ടുപോയിട്ട് അങ്ങനെ നിർബന്ധിതമായി വ്യഭിചാരം ചെയ്തവളാണ്. അവൾക്ക് നിർവാഹമില്ല അവിടെ നിന്ന് പുറത്ത് കിടക്കാൻ. ആ ഒരു വ്യക്തിയും ഏറ്റവും നല്ല രീതിയിൽ ജീവിച്ച വേറൊരു സ്ത്രീയും മരിച്ചു പോയപ്പോൾ മരിയാസിമ്മ കണ്ടതാണ്, വേറൊരു സ്ത്രീയല്ല, വേറൊരു വിശിഷ്ട വ്യക്തിയാണെന്ന് തോന്നുന്നു, പുരോഹിതനാണെന്ന് തോന്നുന്നു. മരിച്ചു പോയപ്പോൾ മരിക്കുന്ന സമയത്ത് അവൾ പറഞ്ഞു, ദൈവമേ തെറ്റിപ്പോയി, എനിക്ക് ഇവിടെ നിന്ന് മോചിപ്പിക്കാനായിട്ട് ആരും ഉണ്ടായില്ല, അതുകൊണ്ട് ഞാൻ എന്തോരം തെറ്റ് ചെയ്ത് നിന്നെ വേദനിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടാണ് മരിച്ചത്. ഈശോ അത് കാണിച്ചു കൊടുക്കേ. അവൾ സ്വർഗത്തിലെത്തി. നേരിട്ട് സ്വർഗത്തിൽ പോയി എന്നല്ല മനസ്സിലാക്കേണ്ടത്, ശുദ്ധീകരണ സ്ഥലത്ത് ചെന്ന് വേഗം കൊണ്ടുപോയി. കാരണം എന്താണെന്നറിയോ? ആ പാപം മുഴുവൻ അവൾ ചെയ്തത് അവളുടെ മനസ്സുകൊണ്ട് ഇഷ്ടമില്ല, നിർബന്ധിതമായി ചെയ്തുകൊണ്ടിരിക്കുക. കാണുന്നവർക്ക് അവൾ വേശ്യയാണ്. പക്ഷേ ഈ ട്രെയിനിൽ വെച്ചാണെന്ന് തോന്നുന്നു ഈ പുരോഹിതന് അവൾ ഒരുമിച്ച് മരിക്കുന്നത്. പുരോഹിതൻ അവിടെ കിടക്കേണ്ട വന്നു. ചോദിച്ചപ്പോൾ പറഞ്ഞു, നിനക്ക് പാപം ചെയ്യേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല, എന്നിട്ടും ചെയ്തു, അതുകൊണ്ട് വളരെയധികം കഷ്ടപ്പെടണം. അങ്ങനെയാണ് കാര്യങ്ങളുടെ എല്ലാം കിടപ്പ്. അതിൽ നമ്മൾ ആരോടും ദേഷ്യപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ മരിച്ചു പോകുമ്പോൾ നമ്മുടെ പുണ്യങ്ങളുടെ ലിസ്റ്റ് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഞാൻ എന്നും നിത്യകുർബാനയ്ക്ക് പോയിരുന്നു, ഞാൻ ഇന്ന സ്ഥലത്ത് പോയിരുന്നു, ഇന്ന ധ്യാനകേന്ദ്രത്തിൽ പോയിരുന്നു, ഇന്ന സ്ഥലത്ത് പോയി ഇന്നത് ചെയ്തിരുന്നു, ഞാൻ ഉപവസിച്ചിരുന്നു, ഞാൻ കരുണയുടെ പ്രവൃത്തികൾ ചെയ്തിരുന്നു, ദാനധർമ്മം കൊടുത്തിരുന്നു എന്നൊന്നും വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഈശോ ചോദിക്കും, നിനക്ക് ഞാൻ 1 കോടി രൂപയുടെ സ്വത്ത് തന്നപ്പോഴല്ലേ നീ ഒരു 10,000 രൂപ 20,000 രൂപയൊക്കെ കൊടുത്തത് അല്ലേ? ഞാൻ നിനക്ക് സ്വത്ത് തന്നതുകൊണ്ടല്ലേ നീ കൊടുത്തത്? ഞാൻ നിനക്ക് കുർബാനയ്ക്ക് പോകാനുള്ള സാഹചര്യങ്ങൾ തന്നതുകൊണ്ട് നീ പോയി. തരാത്ത സാഹചര്യത്തിൽ നീ അങ്ങനെ കഷ്ടപ്പെട്ട് പോയിട്ടൊന്നുമില്ല. അതുപോലെ നിനക്ക് പാപം ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. കാരണം നിൻ്റെ ഭർത്താവ് നിന്നെ സ്നേഹിച്ചിരുന്നു, നിന്നെ നല്ലവളായിട്ട് കണ്ടിരുന്നു, എല്ലാ കാര്യങ്ങളും നിനക്ക് ചെയ്തു തന്നിരുന്നു, നീ നല്ല സുഖത്തിലാണ് ജീവിച്ചേ. ആ സുഖത്തിൽ നിന്നിട്ടാ നീ ഈ മാതിരി കാരുണ്യപ്രവൃത്തികളും നല്ല നല്ല കാര്യങ്ങളും ഒക്കെ ചെയ്തിരുന്നു എന്ന് പറയുന്നേ. അപ്പുറത്ത് ദുഷ്ടനായൊരു മദ്യപാനിയായ ഭർത്താവ്, ഭാര്യേനെ ഒരിക്കലും സ്നേഹിക്കാത്തൊരു ഭർത്താവ്, ആ ഭാര്യ വളരെ വിഷമങ്ങളും ദുരിതങ്ങളൊക്കെ മനസ്സിൽ വന്നിട്ടുണ്ടാകാം, കുർബാനയ്ക്കൊന്നും പോകാൻ പറ്റിയിട്ടുണ്ടാവില്ല.
കർത്താവേ, ഇതെന്തൊരു വിധി എൻ്റെ, എനിക്കൊരു കുർബാനയ്ക്ക് പോകാൻ പറ്റണില്ലല്ലോ എന്ന് ഓർത്തിരിക്കുകയായിരുന്നു. അപ്പുറത്ത് ആൾ കുറേ കുർബാനകളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും ഒക്കെ അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. രണ്ടുപേരും മരിച്ചു പോകുമ്പോൾ ഒന്നും ചെയ്യാതിരുന്ന ആൾ നേരെ സ്വർഗത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. കാരണം ജീവിതം സഹനമായിരുന്നു. മുള്ളുകളുടെ ഇടയിൽ, ജ്വലിക്കുന്ന തീയുടെ ഇടയിൽ കിടന്ന ആ സ്ത്രീ ജീവിച്ചത്. മറ്റവളോ പരമാനന്ദ സുഖം. ഏറ്റവും ആദ്യത്തെ സുഖമെന്ന് പറഞ്ഞാൽ ജീവിത പങ്കാളി മനസ്സിലാക്കുന്നു, സ്നേഹിക്കുന്നു, അപ്പോൾ സുഖമാണ്. ആരും അംഗീകരിച്ചില്ലെങ്കിലും ഒരു സ്ത്രീയെ സംബന്ധിച്ചും ഒരു പുരുഷനെ സംബന്ധിച്ചും. പിന്നെ മാതാപിതാക്കൾ, സ്വന്തം മാതാപിതാക്കൾ സ്നേഹിക്കുന്നു പോരെ, സഹോദരങ്ങൾ സ്നേഹിക്കുന്നു, അങ്ങനെ എല്ലാം കൊണ്ട് സ്നേഹം. ആ സ്നേഹത്തിൽ നിന്നിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതിനേക്കാൾ ഒരാളും സ്നേഹിക്കാനില്ലാതെ അങ്ങനെ വരുമ്പോൾ മനസ്സിൽ വിഷമവും ദേഷ്യമൊക്കെ വന്നിട്ടുണ്ടാകാം. പക്ഷേ ഈശോ ജീവിതത്തിലെ ആ സഹനത്തിനോട് കൂടെ ചേർത്ത് അതിനെ ടേൽ ചെയ്ത് ടേൽ ചെയ്ത് എല്ലാം ഡിലീറ്റ് ചെയ്ത് പോവും. ഇങ്ങനെയൊക്കെയാണ് വിധി. നമ്മൾ ഇങ്ങനെയല്ലേ അങ്ങനെയല്ലേ എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. ദൈവനീതി എങ്ങനെയാണോ അതിനനുസരിച്ച് പാപത്തിൻ്റെ പരിഹാരം ഉണ്ടായിരിക്കും. ഭൂമിയിൽ വളരെ നല്ലവനായിരുന്നു, വലിയ പ്രസിദ്ധമുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവിടെ ചെല്ലുമ്പോൾ ഒരു രാജകീയ വസ്ത്രങ്ങളൊന്നും ഉണ്ടാകില്ല. ഡെയിലി ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങളിട്ടിട്ടാണ് ശുദ്ധീകരണാത്മാക്കളൊക്കെ വരുന്നത്. അവിടെ അതിനെ പ്രാധാന്യമുള്ളൂ. അതുപോലെ ഹൈറ്റും വെയിറ്റൊന്നും കാണിച്ചു തരാറില്ല, കുഞ്ഞിതായിട്ടാണ് കാണിക്കുക. എന്താണെന്നറിയോ, ഭൂമിയിൽ മാത്രമേ ഉള്ളൂ ഞാൻ വലിയവൻ, ഞാൻ ഇങ്ങനെ എന്നൊക്കെ. പ്രിയ കൂട്ടുകാരെ, നമുക്കിതൊക്കെ ചിന്തിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ, കൂടുതൽ നന്നായി ജീവിക്കാനും എളിമപ്പെട്ട് ജീവിക്കാനും. നമ്മുടെ ഇന്നത്തെ ഓരോ സഹനങ്ങളും പാവപ്പെട്ട ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി പരിഹാരമായി പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നിത്യപിതാവിനെല്ലാം കാഴ്ചവെക്കാം. ആമേൻ.